Hello, welcome back to Beena's ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചിപ്സ് ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വാഴയ്ക്ക ചിപ്സ് നമ്മൾ വാഴയ്ക്ക എല്ലാം അരിഞ്ഞതിന് ശേഷം ഒരു പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കും. അതിനുശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും ഞാൻ പച്ചവെള്ളത്തിൽ തന്നെയാണ് കഴുകിയെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ മൂന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമുക്ക് അരിപ്പയിലോട്ട് വാരി വെച്ചതിന് ശേഷം ഇതിൻ്റെ എല്ലാ വെള്ളവും വാർന്നു പോയതിന് ശേഷം നമുക്ക് ചിപ്സ് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എണ്ണയ്ക്കൊക്കെ ഒത്തിരി വിലയല്ലേ, അപ്പോൾ സൺഫ്ലവർ ഓയിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ ഞാൻ ചിപ്സ് അതിലേക്ക് വാരിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊന്ന് ഒരു ഒന്നൊരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് സ്വല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒഴിച്ച് നമ്മൾ കലക്കി മിക്സ് ചെയ്ത് വെച്ചിരുന്നു. അത് സ്വല്പം നമുക്ക് അതിലേക്ക് തൂകി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിപ്സ് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം. ഒന്നാമത് കാര്യം എണ്ണയ്ക്കൊക്കെ വിലയുള്ളത് കൊണ്ട് നമുക്കെടുക്കാൻ പറ്റത്തില്ല. ഏത്തയ്ക്കയ്ക്കിപ്പം വില കുറവായതുകൊണ്ട് കുറച്ച് വാങ്ങിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ കുറച്ചെടുത്ത് നോക്കിയത്. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ പ്ലീസ്.